ഒരു ഡിവോഴ്സിന് ശേഷം അത് വേണ്ടായിരുന്നു എന്ന് നിങ്ങൾ പലരിൽ നിന്നും കേട്ടിട്ടുണ്ടാവും, അല്ലേ? അതൊരു പക്ഷേ നിങ്ങളുടെ സുഹൃത്തിൽ നിന്നാവാം, സഹോദരിയിൽ നിന്നാവാം, മകളിൽ നിന്നാവാം, മേ ബി അത് നിങ്ങൾക്ക് തന്നെ തോന്നിയതായിരിക്കാം. എനിക്കും അനുഭവമുണ്ട്. പല കൗൺസിലിംഗ് കേസിലും ഡിവോഴ്സിന് ശേഷം വല്ലാത്തൊരു നിരാശയിലേക്കും ഡിപ്രഷനിലേക്കും പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈയിടെയായിട്ട് വരുന്ന പല കേസുകളിലും ഒരു ഇമോഷണൽ പെയിൻ്റെ പുറത്ത് ഇമ്പൾസീവായിട്ട് ഡിസിഷൻ എടുത്ത് ഒരു ഡിവോഴ്സിലേക്ക് എത്തുന്നത് കാണുന്നുണ്ട്. നിങ്ങൾ കണ്ട ഒരു ഫിലിമിലെ ക്യാരക്ടർ കണ്ടിട്ടോ, അതല്ലെങ്കിൽ ഒരു റീൽസിലെ ഒന്നോ രണ്ടോ സിംറ്റംസ് കണ്ടിട്ടോ അയാളൊരു ടോക്സിക്കാണ്, അയാളൊരു നാസിസ്റ്റ് ആണെന്നൊന്നും ലേബൽ ചെയ്യേണ്ടതില്ല. നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങളിലെ എല്ലാ വരികളും ഒന്നാണ് അല്ല. അതേപോലെ തന്നെ ഒരാൾ ജീവിച്ച വഴികളും അയാൾ വളർന്നു വന്ന സാഹചര്യങ്ങളും അയാൾ അനുഭവിച്ച ട്രോമയും ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ അയാൾ കണ്ട് മനസ്സിലാക്കിയ മാരിറ്റൽ ലൈഫും വ്യത്യസ്തമാണ്. ആ ഒരു യുണീക്ക്നെസ് തന്നെ ആയിരിക്കാം അയാൾക്ക് നിങ്ങളോട് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇമ്പൾസീവായിട്ട് ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു പ്രീ ഡിവോഴ്സ് കൗൺസിലിങ്ങിന് വിധേയമാവുക. ഈ ഡിവോഴ്സ് അനിവാര്യമാണോ? പരസ്പരം വീഴ്ചകളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോക്ക് സാധ്യമാണോ എന്നറിയുന്നതിന് പ്രീ ഡിവോഴ്സ് കൗൺസിലിംഗ് നിങ്ങളെ സഹായിക്കുന്നു. പലപ്പോഴും കൗൺസിലിങ്ങിന് വരുമ്പോൾ എനിക്ക് ഡിവോഴ്സ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലെന്ന് പറയുന്നവർ പരസ്പരം വീഴ്ചകളെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നാസിസ്റ്റിൻ്റെ വിക്റ്റിമായിക്കൊണ്ട് വളരെയധികം ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലൂടെ കടന്നു പോയിട്ട് പാരൻസിനെ കൺവിൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതായത് നമുക്കൊരു ഫിസിക്കൽ അബ്യൂസ് നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യാൻ നമുക്ക് ഈസിയാണ്. പക്ഷേ ഒരു ഇമോഷണൽ പെയിനോ ഇമോഷണൽ അബ്യൂസോ നേരിട്ടാൽ അതൊരിക്കലും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണമെന്നില്ല. അത് വല്ലാത്തൊരവസ്ഥയാണ്. അത്തരം സാഹചര്യങ്ങൾ ഇരു കൂട്ടരുടെയും ഫാമിലിയെ കൺവിൻസ് ചെയ്യുന്നതിന് പ്രീ ഡിവോഴ്സ് കൗൺസിലിംഗ് നിങ്ങളെ സഹായിക്കുന്നു. അതുപോലെ തന്നെയാണ് ഒരു ഡിവോഴ്സിന് ശേഷമുള്ള ഇമോഷണൽ പ്രിപ്പറേഷനും കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷനും ഫ്യൂച്ചർ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനും കോ പാരൻറ്റിങ് സ്ട്രാറ്റജീസിനും നമുക്ക് പ്രീ ഡിവോഴ്സ് കൗൺസിലിംഗ് സഹായകമാണ്.